Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. ബ്രിട്ടനിൽ പുതിയ പാസ്പോർട്ടിനും പാസ്പോർട്ട് പുതുക്കുവാനുള്ള അപേക്ഷകൾക്കും ഫീസ് തുടരെ മൂന്നാം വർഷവും കുത്തനെ കൂട്ടി. 7% ഫീസ് വർധനവ്. പാസ്പോർട്ട് അപേക്ഷകരുടെ എണ്ണത്തിൽ മുൻപെങ്ങും ഇല്ലാത്ത വിധം വർധനവ് വന്നതോടെയാണ് ഫീസും വർദ്ധിപ്പിക്കുവാൻ ഹോം ഓഫീസ് തീരുമാനിച്ചത്. ഏപ്രിൽ 10 മുതൽ ഫീസ് വർധനവ് പ്രാബല്യത്തിൽ വരും. കഴിഞ്ഞ ഏപ്രിലിലും പാസ്പോർട്ട് ഫീസ് 7% വർദ്ധിപ്പിച്ചിരുന്നു. 2023-ൽ 9% വർധനവ്. പുതിയ നിരക്ക് പ്രകാരം പ്രായപൂർത്തിയായവർക്ക് ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കുവാനുള്ള ഫീസ് 88.50 പൗണ്ടിൽ നിന്നും 94.50 പൗണ്ടായി ഉയരും. കുട്ടികൾക്ക് നിലവിലുള്ള 69 പൗണ്ട് ഫീസ് 74 പൗണ്ടായും വർദ്ധിക്കും. പോസ്റ്റൽ ആപ്ലിക്കേഷന് പ്രായപൂർത്തിയായവർക്ക് ഇപ്പോൾ നിലവിലുള്ള 100 പൗണ്ട് 107 പൗണ്ടായും കുട്ടികൾക്ക് നിലവിലുള്ള 69 പൗണ്ട് 74 പൗണ്ടായി ഉയരും. പ്രീമിയം വൺ ഡേ സർവീസിന് നിലവിലെ ഫീസായ 207.50 പൗണ്ട് 222 പൗണ്ടായും കുട്ടികൾക്കിത് 176.50 പൗണ്ടിൽ നിന്നും 189 പൗണ്ടായും വർദ്ധിക്കും. NHS ഹോസ്പിറ്റലുകളിൽ നഴ്സുമാരുടെ കടുത്ത ക്ഷാമം. നഴ്സുമാരുടെ കുറവ് ഗുരുതരമായ നിലയിൽ തുടരുന്നതുകൊണ്ട് ആയിരക്കണക്കിന് രോഗികളാണ് അപകടാവസ്ഥ നേരിടുന്നത്. 0.25% ആശുപത്രികളിലാണ് നഴ്സുമാരെ റൊട്ടേഷനിൽ നിയോഗിക്കുന്നതിൽ അപകടകരമായ വിടവ് പതിവായി നേരിടുന്നത്. കുട്ടികളുടെയും ക്രിട്ടിക്കൽ കെയർ യൂണിറ്റുകളിലുമാണ് ഈ ദുരവസ്ഥ ഏറ്റവും മാരകമായ നിലയിൽ അനുഭവപ്പെടുന്നത്. നഴ്സുമാരുടെ സേവനത്തിൽ ചെറിയ കുറവ് നേരിടുന്നത് പോലും മരണസാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്ന് പഠനം തെളിയിക്കുമ്പോഴാണ് NHS ആശുപത്രികളിൽ ഇത് പതിവായി നേരിടുന്നത്. അമിതമായി ജോലി ചെയ്യേണ്ടി വരുന്ന നഴ്സുമാർക്ക് പലപ്പോഴും രോഗികളുടെ അവസ്ഥ മോശമാകുന്ന ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുവാൻ കഴിയാതെ പോകാറുണ്ടെന്ന് പഠനം വ്യക്തമാക്കുന്നു. ഇത് പരിചരണത്തിന്റെ വിവിധ തലങ്ങളെയും ബാധിക്കുകയും ചെയ്യുന്നു. രോഗികൾക്ക് മരുന്നും ഭക്ഷണവും പാനീയങ്ങളും കൃത്യസമയത്ത് ലഭിക്കുന്നത് ഉൾപ്പെടെയാണ് തടസ്സപ്പെടുന്നത്. UKയിൽ ഏപ്രിൽ 8 മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട നിയമത്തിൽ മാറ്റങ്ങൾ വരികയാണ്. ലേണർ ഡ്രൈവർമാർക്ക് ടെസ്റ്റിംഗ് തീയതി മാറുകയോ റദ്ദാക്കുകയോ ചെയ്യണമെങ്കിൽ 10 പ്രവൃത്തി ദിവസങ്ങൾക്ക് മുൻപായി അപേക്ഷ നൽകണമെന്ന് Driver and Vehicle Standards Agency അറിയിച്ചു. നിലവിൽ ടെസ്റ്റ് ഫീസ് നഷ്ടപ്പെടാതിരിക്കുവാൻ ഇക്കാര്യം 3 പ്രവൃത്തി ദിവസങ്ങൾക്ക് മുൻപ് അപേക്ഷ നൽകിയാൽ മതിയായിരുന്നു. തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങൾ പ്രവൃത്തി ദിവസങ്ങളായി കണക്ക് കൂട്ടും. ഞായറാഴ്ചയും മറ്റ് പൊതു ഒഴിവ് ദിവസങ്ങളും പ്രവൃത്തി ദിവസങ്ങളായി കണക്കാക്കില്ല. കാർ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കാണ് പുതിയ നിയമം ബാധകമാകുന്നത്. തിയറി ടെസ്റ്റുകൾക്കും മോട്ടോർ വെഹിക്കിൾ ബസ് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ, ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ടെസ്റ്റുകൾ, സ്പെഷ്യലിസ്റ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ എന്നിവയുടെ കാര്യത്തിൽ നിലവിൽ തുടരുന്നതുപോലെ 3 ദിവസം മുൻപ് അപേക്ഷിച്ചാൽ മതി. ഇനി നാട്ടിലെ വാർത്തകൾ. ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ 22 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. ഛത്തീസ്ഗഡിലെ ബാസ്തർ മേഖലയിലുള്ള ബിജാപൂർ, ഖാൻഖർ ജില്ലകളിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടത്. രാവിലെ 7 മണിയോടെയാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. 18 മാവോയിസ്റ്റുകളുടെ മൃതദേഹം കണ്ടെടുത്തു. മൃതദേഹത്തിനു സമീപം തോക്കും മറ്റായുധ ശേഖരണങ്ങളും ഉണ്ടായിരുന്നു. ഒരു ജവാനും വീരമൃത്യു വരിച്ചു. ബിജാപൂർ, ദന്തേവാദ ജില്ലകളിൽ ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു.
സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ മടങ്ങിയെത്തിയതിന്റെ ആഹ്ലാദം പങ്കുവച്ച് ഇന്ത്യയും രാഷ്ട്രപതി ദ്രൗപദി മുർമു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ തുടങ്ങിയവരുൾപ്പെടെയുള്ള പ്രമുഖർ സന്തോഷം പങ്കുവച്ചിരുന്നു. സുനിതയുടെയും ബുച്ചിന്റെയും ബഹിരാകാശവാസം നീണ്ടുപോയത് പര്യവേക്ഷണത്തിന്റെ പുതുനേട്ടങ്ങൾ കൊയ്യുവാനും മികവ് തെളിയിക്കുവാനുമുള്ള നാസയുടെയും സ്പേസ് എക്സിന്റെയും യുഎസിന്റെയും സമർപ്പണത്തിന്റെയും തെളിവാണെന്ന് ISRO പറഞ്ഞു. മനുഷ്യന്റെ ചെറുത്തുനിൽപ്പിന്റെ വിജയപ്രതീകമായി ഈ നിമിഷം എക്കാലവും മനസ്സിൽ തങ്ങി നിൽക്കുമെന്നും കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. പോളിടെക്നിക് ക്യാമ്പസിലെ കഞ്ചാവിന്റെ മുഖ്യ വിതരണക്കാർ പിടിയിലായതോടെ കഞ്ചാവ് വാങ്ങുന്നതിന് പണപ്പിരിവ് നടത്തിയവരെയും ഈ ബിസിനസ്സിൽ വലിയ തുക മുടക്കിയവരെയും കണ്ടെത്തുവാനുള്ള ശ്രമത്തിലാണ് പോലീസ്. മറ്റ് ക്യാമ്പസുകളിലേക്ക് എത്തിച്ചേരുന്നുണ്ടോ എന്നും പരിശോധിക്കും. ഇന്നലെ പിടിയിലായ ഏഹിന്ദ മണ്ഡൽ കഞ്ചാവിന്റെ മൊത്ത കച്ചവടക്കാരനായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ബംഗാൾ, ഒഡീഷ, അസം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും എത്തിക്കുന്ന കഞ്ചാവിന്റെ വിതരണത്തിന് ഇയാൾക്ക് കീഴിൽ അതിഥി തൊഴിലാളികളുടെ ഒരു ശൃംഖല തന്നെയുണ്ട്. 1000 രൂപ ദിവസവേതന അടിസ്ഥാനത്തിലാണ് ഇയാൾ കഞ്ചാവ് എത്തിച്ചു നൽകുന്നതിന് അതിഥി തൊഴിലാളികളെ നിയോഗിച്ചിട്ടുള്ളത്. അവരിൽ ഒരാളാണ് ഇയാൾക്കൊപ്പം പിടിയിലായ സൊഹൈൽ. ഒഡീഷയിൽ നിന്നും കിലോഗ്രാമിന് 3000 രൂപ നൽകി വാങ്ങുന്ന കഞ്ചാവ് കേരളത്തിലേക്ക് എത്തിച്ച് വിൽക്കുന്നത് 15,000 രൂപ മുതൽ 18,000 രൂപ വരെ നിരക്കിലാണ്. ഇനി കായിക വാർത്തകൾ. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പുതിയ സീസണിൽ ആദ്യ 3 മത്സരങ്ങളിൽ രാജസ്ഥാൻ റോയൽസിനെ നയിക്കുവാൻ മലയാളി താരം സഞ്ജു സാംസൺ ഉണ്ടാകില്ല. പകരം അസമിൽ നിന്നുള്ള യുവതാരം റിയാൻ പരാഗായിരിക്കും രാജസ്ഥാൻ നായകൻ. രാജസ്ഥാൻ ടീം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഈ വീഡിയോയിൽ സഞ്ജു സാംസൺ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കൈവിരലിനേറ്റ പരുക്കിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ സഞ്ജു ആദ്യ മത്സരങ്ങളിൽ ബാറ്ററായി കളിക്കുമെന്നും രാജസ്ഥാൻ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. അതേസമയം IPL-ന് മുന്നോടിയായി മുംബൈയിൽ നടക്കുന്ന ടീം ക്യാപ്റ്റന്മാരുടെ യോഗത്തിൽ സഞ്ജു സാംസണാകും രാജസ്ഥാനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുക. പൂർണ്ണമായി ഫിറ്റ്നസ് വീണ്ടെടുക്കാത്തതിനാൽ ആദ്യത്തെ 3 മത്സരങ്ങളിൽ എനിക്ക് കളിക്കാനാകില്ല എന്നാണ് സഞ്ജു പറഞ്ഞത്. ഈ ടീമിൽ ഒട്ടേറെ താരങ്ങളുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലെ ടീമിലെ അന്തരീക്ഷം ഏറ്റവും മികച്ചതായി സൂക്ഷിക്കുന്നതിനാൽ ഈയൊരു മത്സരവും വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ റയാൻ പരാഗിനാകും എന്നുള്ളൊരു കാര്യവും സഞ്ജു പറഞ്ഞു. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 111.86 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.